തൃശ്ശൂർ ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവഞ്ചിക്കുളത്തെ ശിവക്ഷേത്രം. 9-ാം നൂറ്റാണ്ടിൽ കുലശേഖരവർമ്മന്റെ മുൻഗാമിയായിരുന്ന രാജശേഖരൻ നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൽ 10 ഉപദേവതാ ക്ഷേത്രങ്ങളുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിലെ പള്ളിയറ. ശ്രീകോവിലിന് പിന്നിലുള്ള ഒരു ചെറിയ അറയാണ്. വിഗ്രഹങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ശിവപാർവതിമാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ് എന്നാണ് വിശ്വാസം. നിത്യം പൂക്കുന്ന ഒരു കണിക്കൊന്ന മരം ഇവിടെയുണ്ട്. അതിന് താഴെ ശിവനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അത് കണിക്കൊന്ന ശിവൻ എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. പിന്നെ വളരെ പ്രൗഢമായിട്ടുള്ള ഒരു ഗോപുരം കിഴക്കേ നടയിലുണ്ട്. അതേപോലത്തെ ഒരു ഗോപുരം പടിഞ്ഞാറേ നടയിലും ഉണ്ടായിരുന്നു. ടിപ്പുവിന്റെ പടയോട്ട കാലഘട്ടത്തിൽ ആ ഗംഭീരമായ ഗോപുരം നമ്മൾക്ക് നഷ്ടപ്പെട്ടു. 28 ഉപദേവതകളാണ് ഇവിടെയുള്ളത്. പ്രസിദ്ധമായ ദമ്പതി പൂജയും ഇവിടെ നടന്നു വരുന്നു. പരശുരാമനാണ് ഇവിടെ ശിവനെ പ്രതിഷ്ഠിച്ചത് എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ശിവക്ഷേത്രം തന്നെയാണ്. അത്ര 5000-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ ക്ഷേത്രം അതും ഇപ്പോഴും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നു. അവിടെ ഇന്ന് എനിക്കും എന്റെ മകനും പോകാനും അവിടുത്തെ അന്നദാനത്തിൽ പങ്കുകൊള്ളാനും സാധിച്ചു. വലിയൊരു ആഗ്രഹമായിരുന്നു നടന്നത്..